ചെന്ത്രാപ്പിന്നി ഹൈസ്‌കൂളിലെ 1982-ലെ എസ്.എസ്.എൽ.സി ബാച്ചായ ജയമോഹിനി 82-ന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ വാർഷികാഘോഷം നടന്നു. ചെന്ത്രാപ്പിന്നി തഷ്നാത്ത് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന വാർഷികാഘോഷം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് ഉദ്ഘാടനം ചെയ്തു.
SSLC batch ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന്, ഇപ്പോഴത്തെ ഹയർ സെക്കൻഡറി സ്കൂൾ, അന്ന് ഹയർ സെക്കൻഡറി ആയിരുന്നില്ല, ഹൈസ്കൂളായിരുന്നു. ആ ഹൈസ്കൂളിൽ ഞങ്ങളെല്ലാവരും 82-ൽ 10-ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതിന് ശേഷം കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിന്റെ ഞങ്ങൾ അത് ഉണ്ടാക്കിയതിന് ശേഷം മാസം മാസം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പ്രോഗ്രാം നടത്താറുണ്ട്. ഇപ്പം അതിന്റെ ഒന്നാം വാർഷികമായിരിക്കുകയാണ്. ആ ഒന്നാം വാർഷികം ഞങ്ങളെല്ലാവരും തന്നെ അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന ഒരു വേളയാണിന്ന്. തീർച്ചയായും ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒരുപാട് കലാകാരന്മാർ, ഒരുപാട് പാട്ടുകാർ.
സെക്രട്ടറി പ്രനിൽ, ട്രഷറർ പ്രജോദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് മെമ്പർമാരുടെ കലാപരിപാടികളും അരങ്ങേറി.